തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ I B ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിക്കെതിരെ ആരോപണവുമായി മേഘയുടെ പിതാവ്. എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷിനെതിരെയാണ് ആരോപണം. മകളെ ഉദ്യോഗസ്ഥൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്ന് പിതാവ് മധുസൂദനൻ പറയുന്നു. ഫെബ്രുവരിയിലെ ശമ്പളമടക്കം അയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ എൺപത് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിതാവ് പറഞ്ഞു.
Hello guys, welcome back. I B officer മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, ഇതിൽ വലിയ രീതിയിലുള്ളൊരു കൊടും ക്രൂരതയുടെ കഥയുണ്ട്. വലിയ രീതിയിൽ കൊടും ക്രൂരതയ്ക്ക് ഈ പെൺകുട്ടി ഇരയായിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടി ഈ രീതിയിൽ ആത്മഹത്യ ചെയ്തത്. ഇത്രയും മിടുക്കിയായ, ഇത്രയും അധികം ശമ്പളം, ഒന്നര ലക്ഷം രൂപയോളം ശമ്പളം കൈപ്പറ്റുന്ന ഈ ഒരു മിടുക്കിയായ ഇരുപത്തിമൂന്നുകാരിയായ ഒരു പെൺകുട്ടി തന്റെ കുടുംബത്തെ ഉപേക്ഷിച്ച്, അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് ഏക മകളായി പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് ചെയ്യണമെങ്കിൽ അത്രയും അധികം ആ പെൺകുട്ടിയുടെ മനസ്സ് നീറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ പല ആളുകളും അന്ന് പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ പെൺകുട്ടി എന്താണ് ഈ ഒരു പ്രേമ നൈരാശ്യത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത്, ഇത്രയും ദുർബലയാണോ ഈ പെൺകുട്ടി, ഈ ഒരു പൊസിഷനിൽ വരെ എത്തി ഈ ഒരു പെൺകുട്ടി എന്തിനാണ് ഇത്തരം കടുങ്കൈ ചെയ്തത്, പ്രണയ നൈരാശ്യത്തെ ആ വഴിക്ക് വിടാമായിരുന്നില്ല എന്ന് പലരും ചോദിച്ച് ഈ പെൺകുട്ടി അടക്കം കുറ്റപ്പെടുത്തിയ ധാരാളം ആളുകളുണ്ട്. എന്നാൽ megha എന്ന് പറയുന്ന ഈ പെൺകുട്ടി അത്രമാത്രം കൊടും ക്രൂരതയ്ക്കിരയായി, വലിയ രീതിയിലുള്ള ചൂഷണത്തിന്, ഇവിടെ കുടുംബം ആരോപിക്കുന്ന സാമ്പത്തിക ചൂഷണം പ്രധാനമായും ഇപ്പൊ ആരോപിക്കുന്നെങ്കിലും സാമ്പത്തികം മാത്രമല്ല ശാരീരികമായിട്ടുള്ള വലിയ ചൂഷണത്തിനും ഇരയായിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴത്തേന് ഒന്ന് രണ്ട് പേരുടെ റിലേറ്റീവ്സ് അടക്കം കമന്റുകൾ ഇട്ടിരുന്നു. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരുമായി ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതായത് അതായത് ഈ സുശാന്ത് എന്ന് പറയുന്ന കൊടും ക്രൂരനായ ഈ പല തന്തയ്ക്കുണ്ടായ ഈ പരനാറി, ഇവൻ ഇനി ഒരിക്കലും ഒരു കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ പാടില്ല. കേരളത്തിൽ നിന്ന് ഒരാൾ പോലും ഇവന് പെണ്ണ് കൊടുക്കില്ല. അത്രയ്ക്കും പരനാറിയായ ക്രൂരനായ ഒരു വ്യക്തിയാണതാണ്. അവന്റെ അറിയാ കഥകൾ നിങ്ങളൊന്ന് അറിയണം. അതായത് ഈ സുശാന്ത് എന്ന് പറയുന്നവനെ ഈ megha കാണുന്നത് ഈ പറഞ്ഞ ട്രെയിനിങ് സ്ഥലത്ത് വെച്ച്, പഞ്ചാബിൽ വെച്ചാണ്. അവിടെ വെച്ച് പരിചയപ്പെട്ടതിന് ശേഷം പ്രണയമാകുന്നു. അതിനുശേഷം മേഘയ്ക്ക് തിരുവനന്തപുരത്ത് ജോലി കിട്ടുന്നു, ഇവൻ എറണാകുളത്ത് ജോലി കിട്ടുന്നു. അതിനിടയിൽ ഇവരുടെ പ്രണയം വളർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ അച്ഛൻ മധുസൂദനൻ, അച്ഛൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, അധ്യാപകനായിരുന്നു മേഘയുടെ, അമ്മ കളക്ടറേറ്റ് ഉദ്യോഗസ്ഥയാണ്. അപ്പൊ ഈ മേഘയുടെ പിറന്നാൾ ദിനത്തിൽ ഒരു കാറ് വാങ്ങി സമ്മാനം കൊടുക്കുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പൊ മനസ്സിലായത് megha വളരെ അപ്രതീക്ഷിതമായി കാറുമായി എറണാകുളത്ത് പോയി എന്നുള്ള, അതായത് ടോൾ പ്ലാസയിൽ നിന്ന് ഒരു മെസ്സേജ് തന്റെ പിതാവിന് ലഭിക്കുമ്പോൾ അതിനെ തുടർന്ന് അന്വേഷിക്കുമ്പോഴാണ് megha കാണാൻ പോയിരിക്കുന്ന ഈ സഹപ്രവർത്തകനായ സുശാന്തിനെയാണ്. സുശാന്തുമായി പ്രണയത്തിലാണെന്നൊക്കെ megha തന്റെ അച്ഛനോട് പറയുകയും ആദ്യം ഈ ഒരു വിവാഹത്തിന് അവരെ എതിർത്തെങ്കിലും പിന്നീട് പിന്നീട് മകളുടെ ഒരു ആഗ്രഹത്തിന് വഴങ്ങുകയായിരുന്നു. അതിനുശേഷം ഇവരിത് കല്യാണ ആലോചനയായിട്ട് ചെന്നപ്പോഴത്തേക്ക് വലിയ രീതിയിൽ പ്രണയം കൊടുമ്പിരി കൊണ്ട് നിന്ന ഈ സുശാന്ത് എന്ന് പറയുന്നവൻ ഇവൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, megha എന്ന് പറയുന്ന പെൺകുട്ടി ഈഴവ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. സുശാന്ത് അതല്ല, കുറച്ചുകൂടി മുകളിൽ നിൽക്കുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാണോ എന്നറിയില്ല. എനിവേ ഈ കല്യാണത്തിൽ നിന്ന് പൊടുന്നനെ പിന്മാറുന്നു. അതിനുശേഷമാണ് വലിയ രീതിയിലുള്ള ഡിപ്രഷനിലേക്ക് ഈ പെൺകുട്ടി പോകുന്നത്. എന്നാൽ ഈ പരമനാറി ഇവിടെ ചെയ്തത് ഈ കാലയളവിലൊക്കെ പെൺകുട്ടിയിൽ നിന്നും പെൺകുട്ടിയിൽ നിന്നും ലക്ഷങ്ങൾ, അതായത് ഒന്നര ലക്ഷം രൂപ ശമ്പളമുള്ളൊരു പെൺകുട്ടിയാണ്. ലക്ഷങ്ങൾ കൈപ്പറ്റുമായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞ് പല രീതിയിൽ പെൺകുട്ടിയെ കബളിപ്പിച്ചു ലക്ഷങ്ങൾ ഇവൻ കൈപ്പറ്റിക്കൊണ്ടിരുന്നു. എന്നാൽ ഇവനെ ഈ രീതിയിൽ ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്യേണ്ട ആവശ്യമുള്ള ഒരു വ്യക്തിയല്ലായിരുന്നു സുകാന്ത് എന്ന് പറയുന്ന ഈ പരനാറിയുടെ വീടും ചുറ്റുപാടുകളും കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക ഈ പെൺകുട്ടിയോട് ഇവൻ കാട്ടിയ ക്രൂരതയുടെ വലിപ്പം. എന്തിനു വേണ്ടിയാണ് ഇവൻ ഇത് ചെയ്തത്?
മലപ്പുറം എടപ്പാളിലുള്ള സുകാന്ത് സുരേഷിന്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് വീട്ടിൽ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വീട് അടച്ചിട്ട നിലയിലാണുള്ളത്. വീട് അകത്തുനിന്ന് പുറത്തുനിന്ന് ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. വീടിനകം എല്ലാം അടച്ചിട്ട നിലയിൽ തന്നെയാണുള്ളത്. നമുക്ക് നാട്ടുകാരിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായിട്ട് തന്നെ ഇവിടെ ആരും തന്നെ ഇല്ല. സാധാരണ ഈ വീട്ടിൽ സുകാന്തിന്റെ അച്ഛനും അമ്മയുമാണുള്ളത്. സുകാന്ത് ഒറ്റ മോനാണ്. സുകാന്തിന്റെ അച്ഛനും അമ്മയും എല്ലാം തന്നെ റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകരുമാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് സാധാരണ ഈ വീട്ടിലുണ്ടാവാറുള്ളത്. പലപ്പോഴും സുകാന്ത് പലപ്പോഴും ഈ ജോലിയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ ആകും എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ രാവിലെ ഈ മേഘയുടെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ കടുത്ത സാമ്പത്തിക ചൂഷണമാണ് സുകാന്തിന്റെ ഭാഗത്ത് നിന്ന് megha നേരിട്ടതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. പക്ഷേ നാട്ടുകാരൊക്കെ നമുക്ക് നാട്ടുകാരുടെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഇവർ എന്തെങ്കിലും തരത്തിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതായത് ഒരുപാട് വസ്തുക്കളും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വളരെ മെച്ചപ്പെട്ട അവസ്ഥയിൽ തന്നെയുള്ള ഒരു കുടുംബമാണ് സുകാന്തിന്റേത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള
സാമ്പത്തികമായി വളരെ വെൽ സെറ്റിൽഡ് ആയ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളം ശമ്പളം മേടിക്കുന്ന സുകാന്ത്, തന്റെ അച്ഛനും അമ്മയ്ക്കും വലിയ തുക പെൻഷൻ ലഭിക്കുന്നുണ്ട്, വലിയ രീതിയിലുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, പല സ്ഥലങ്ങളിലും വീടും വസ്തുവും വേറെയും വാങ്ങിയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ആഡംബരമായി ജീവിക്കാനുള്ള എല്ലാ ശേഷിയുമുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ സുകാന്ത്. ആ ഒരു പരമനാറിയാണ് ഈ ഒരു പെൺകുട്ടിയുടെ ശമ്പളം കൂടി ചൂഷണം ചെയ്ത് അവളെ ഈ രീതിയിൽ കൊണ്ടുവന്നെത്തിച്ചത്. എറണാകുളത്ത് ഈ പെൺകുട്ടി പോയ സമയത്ത് ഒരുപക്ഷെ ശാരീരികമായും കൂടി ഉപയോഗിക്കാനായിരിക്കും ഇവനെ കൊണ്ടുപോയത്. അങ്ങനെ നിരന്തരമായി ഈ പെൺകുട്ടിയെ ശാരീരികമായും ഇവൻ ഉപയോഗിച്ചാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇവൻ കല്യാണത്തിൽ നിന്നും പിന്മാറുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ശാരീരികമായും സാമ്പത്തികമായും താൻ ഇതുവരെ ജോലി ചെയ്തുണ്ടാക്കിയ തന്റെ സമ്പാദ്യം മുഴുവൻ കരസ്ഥമാക്കി തന്നെ ശാരീരികമായി വലിയ ദുരുപയോഗം ചെയ്യുകയും ചെയ്തിട്ട് പൊടുന്നനെ ഇവൻ മാറുകയാണ് ഉണ്ടായത്. ഒന്ന് ആലോചിക്കുക, വളരെ സാമ്പത്തിക സ്ഥിതിയുള്ള ഇവൻ എന്തിനാണ് ഇത്രയും അധികം പൈസ ഈ പെണ്ണിൽ നിന്ന് വാങ്ങിയത്? അതുപോലെ തന്നെ ഇവിടെ ശാരീരികമായി ഇങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് അവൻ മാറിയത്? എന്ത് കൊടും ക്രൂരതയാണ് അവൻ ചെയ്തത്? മനസ്സിലാക്കുന്നത് ഈ പൈസ ഇവൻ വാങ്ങിയെടുത്തതിന് ശേഷം ലക്ഷറി ആയിട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇവന് മറ്റ് സ്ത്രീകളുമായും മറ്റ് പെൺകുട്ടികളുമായും ബന്ധമുണ്ടായിരിക്കാം. അത്തരത്തിൽ ചെലവ് ചെയ്യാൻ വേണ്ടി ഈ പെൺകുട്ടിയുടെ നിന്ന് വാങ്ങിയ പൈസ ഇവൻ ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് ഈ പെൺകുട്ടിയെ കരുവാക്കി മാറ്റിയതിനു ശേഷം കറിവേപ്പില പോലെ ഈ പെൺകുട്ടിയെ ഏറ്റവും ഒടുവിൽ വലിച്ചെറിയുകയാണ്. അത് തന്നെയാണ് ഈ megha എന്ന് പറയുന്ന I B ഓഫീസറെ ഈ ഒരു മരണത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. സോ തീർച്ചയായും പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പരനാറിയായ പരനന്തയ്ക്കുണ്ടായ ഈ സുകാന്ത് എന്ന് പറയുന്ന ഈ I B officer ഇവനെ ജോലിയിൽ നിന്ന് പുറത്താക്കണം. തീർച്ചയായും ഇവനെ ഇനി ജോലി ചെയ്യാനുള്ള അർഹതയില്ല ഈ പരനാറിക്ക്. ഇവന് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇവനെ ഈ ജോലിയിൽ നിന്ന് പുറത്താക്കണം. അതുപോലെ തന്നെ ഇവനെ അറിയാവുന്ന ആരും ഇനിയൊരു കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാവരുത്. കാരണം അത്രയും കൊടും ക്രൂരതയാണ്. ഈ ഒരു കുട്ടിയുടെ മുഖം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആർക്കും സങ്കടം വരും. അത്രയും കൊടും ക്രൂരതയാണ് ഈ പെൺകുട്ടി അനുഭവിച്ചത്. നാളെയും ഇത്തരം കുട്ടികൾ ഉണ്ടായേക്കാം. ഇതുപോലെ സമാന സാഹചര്യത്തിൽ ചൂഷണത്തിന് വിധേയരായ ധാരാളം പെൺകുട്ടികളുണ്ട്. ഒരുപാട് പെൺകുട്ടികളെ ഈ രീതിയിൽ, ഒരുപാട് സ്ത്രീകളെ ഈ രീതിയിൽ ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്. സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്തതിനു ശേഷം അവരെ ഉപേക്ഷിക്കുന്നു. അവർക്ക് പുറത്തു പറയാനുള്ള നിർവാഹമില്ല. ആത്മഹത്യ മാത്രമാണ് അവരുടെ പോംവഴി. വേറെ ആരോടാണ് അവർ പറയുക?
അല്ലെങ്കിൽ വേറെ കല്യാണം കഴിച്ചു പോവുക, എല്ലാം അടക്കി പിടിച്ച്. അത് മാത്രമാണ് അവരുടെ മുമ്പിൽ പോകും വഴി. സോ ഈ രീതിയിൽ ചൂഷണം ചെയ്യപ്പെട്ട ധാരാളം ആളുകളുടെ ഒരു പ്രതിനിധിയാണ് megha എന്ന് പറയുന്നത്. സോ ഈ രീതിയിൽ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന ക്രിമിനൽസിനെതിരെ ശക്തമായ നടപടി കൈക്കൊണ്ടാൽ മാത്രമേ ഇത്തരം അപരാധികളെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കാൻ സാധിക്കത്തുള്ളൂ. സുഗന്ധൻ എന്ന് പറയുന്ന ഈ പരനാറിയെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അറസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, തക്കതായ ശിക്ഷ, ഉടൻ പുറത്തു വരാതിരിക്കാൻ തക്കവണ്ണമുള്ള ശിക്ഷ, അതുപോലെ തന്നെ കല്യാണം കഴിച്ച് മറ്റൊരു ജീവിതം സുഖകരമായി നയിക്കാൻ പറ്റാത്ത വിധമുള്ള ശിക്ഷ ഇവന് കൊടുക്കുക എന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത്രയും അധികം സ്നേഹിച്ച് വളർത്തി വലുതാക്കി പഠിപ്പിച്ച് തന്റെ മകളെ അകാലത്തിൽ നഷ്ടപ്പെടേണ്ടി വന്ന ആ ഒരു മാതാപിതാക്കൾക്ക് നീതി ലഭിക്കണമെങ്കിൽ ഈ സുകാന്ത് എന്ന് പറയുന്ന ഈ പരനാറിയായ ഈ നരാധമന് ശിക്ഷ ലഭിച്ചേ മതിയാവൂ. അവരുടെ കൺമുന്നിൽ ഈ നാറി പുറത്തിറങ്ങി സുഖിച്ച് മറ്റൊരു കല്യാണം കഴിച്ച് ജീവിക്കാൻ ഒരിക്കലും അനുവദിച്ചുകൂടാ. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം.